ഹായ് ഫ്രണ്ട്സ്, ഞാനൊരു സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. പക്കാ ട്രോപ്പിക്കലായ കുറച്ച് വെറൈറ്റികളുടെ ട്യൂബറുകളാണ് ഞാൻ സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. ഡി ടി ഡി സി വഴിയാണ് ഞാൻ ട്യൂബറുകളൊക്കെ അയക്കുന്നത്. പേയ്മെൻറ്റ് ബോർഡ് ജി പേ ആണ്. ആദ്യമായിട്ട് താമര നടുന്നവരാണെങ്കിൽ തീർച്ചയായും നടേണ്ട രീതിയൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം നടുക. എൻ്റെ ഇവിടുത്തെ എനിക്ക് ഒരുപാട് പൂക്കൾ പിടിച്ച താമര ട്യൂബറുകളാണ് ഞാൻ കൊടുക്കുന്നത്. എനിക്ക് റീസെയിലൊന്നുമില്ല, എൻ്റെ ട്യൂബറുകൾ തന്നെയാണ് ഞാൻ കൊടുക്കുന്നത്. ഡി ടി ഡി സിയും എസ് ടി കൊറിയർ വഴിയും ഞാൻ ട്യൂബറുകൾ അയക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ട്യൂബർ വെറൈറ്റികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ആദ്യത്തെ വെറൈറ്റി ഐശ്വര്യയുടെ ട്യൂബറുകളാണ്. ഐശ്വര്യയുടെ മൂന്ന് ട്യൂബറുകൾ ഇട്ടിട്ടുള്ളത്. ട്യൂബർ കിട്ടാൻ വളരെ ബുദ്ധിമുട്ടുള്ള വെറൈറ്റിയാണ് ഐശ്വര്യ. ഡോർമെൻസി കാരണമാണ് ഇപ്പം ട്യൂബർ കിട്ടിയത്. ഡോർ ട്യൂബർ കിട്ടാൻ വളരെ പാടാണ്. പിന്നെ മുട്ടോട് കൂടിയുള്ള ട്യൂബറുകളാണ്. അതിൻ്റെ ഈ ട്യൂബറിന് ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ് വില. നിറച്ച് ഗ്രോത്ത് ടിപ്പാണ്. പിടിച്ച് കിട്ടും, ഉറപ്പായിട്ടും പിടിച്ച് കിട്ടുന്ന ട്യൂബറാണ്. ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ് ഇതിന് വില. പിന്നെ എന്താ ഈ ട്യൂബറിന് നൂറ്റി അൻപത് രൂപയാണ് വില. ഇതും നിറച്ചും ഗ്രോത്ത് ടിപ്പുള്ള ട്യൂബർ തന്നെ. പിന്നെ ഈ ട്യൂബറിന് നൂറ് രൂപയാണ് വില. ഈ ഈ ട്യൂബറിന് നൂറ് രൂപയാണ് വില. ഐശ്വര്യ ട്യൂബർ കിട്ടാൻ വളരെ പ്രയാസമാണ്. അടുത്ത വെറൈറ്റി ഗരുഡയുടെ ട്യൂബറുകളാണ്. എന്താ നല്ല വലിയ ട്യൂബറുകളൊക്കെയാണ്. പക്കാ ട്രോപ്പിക്കലാണ് ഗരുഡ. പിന്നെ ഈ ട്യൂബർ മുട്ടോട് കൂടിയുള്ള ട്യൂബറാണ്. കണ്ടാ മുട്ടോട് കൂടിയുള്ള ട്യൂബറാണ്. അതിൻ്റെ ഈ വലിയ ട്യൂബറിന് നൂറ്റി അൻപത് രൂപയാണ് വില. നല്ല എപ്പോഴും പൂക്കൊണ്ടാകുന്ന വെറൈറ്റിയാണ് ഗരുഡ. അതിൻ്റെ അത് നൂറ്റി അൻപത് രൂപയാണ് വില. അടുത്ത ഈ ട്യൂബർ നൂറ്റി ഇരുപത് രൂപയാണ് വില. അത് നിറച്ച് ട്യൂബർ കൊള്ളാൻ തന്നെ, അല്ല മുട്ട ഗ്രോത്തിപ്പ് കൊള്ളാൻ തന്നെ നൂറ്റി ഇരുപത് രൂപ. ബാക്കി കണ്ട ഈ രണ്ട് ട്യൂബറുകളും ഓരോന്നും നൂറ് രൂപ വീതമാണ് വില. നല്ല ട്യൂബറുകളാണ്. അത് നൂറ് രൂപയാണ് വില. ഇതും പക്കാ ട്രോപ്പിക്കലാണ്. തുടക്കക്കാർക്കൊക്കെ വെച്ച് പിടിപ്പിക്കാൻ പറ്റിയ വെറൈറ്റിയാണ്. പിന്നെ എല്ലാ ട്യൂബറുകളിലും മുട്ടോട് കൂടിയ ട്യൂബറാണ്. ഇതെല്ലാം മുട്ടോട് കൂടിയുള്ള ട്യൂബറുകളാണ്. കണ്ടാ നല്ല അടിപൊളി ട്യൂബറുകളാണ്. അടുത്ത വെറൈറ്റി വൈറ്റ് മിറാക്കിളിൻ്റെ ട്യൂബറുകളാണ്. അത്യാവശ്യം കിട്ടാൻ പാടുള്ള വെറൈറ്റിയാണ് വൈറ്റ് മിറാക്കിൾ. നല്ല നല്ല ട്യൂബറുകളാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. സഹസ്രദളത്തിൻ്റെ കോപ്പിയാണ് വൈറ്റ് മിറാക്കിൾ. ഇതിൻ്റെ ഇത് കിട്ടാൻ വലിയ പാടാണ്. അതിൻ്റെ ഈ ട്യൂബറിന് ഇരുന്നൂറ്റി അൻപത് രൂപയാണ് വില. കണ്ടോ, വലിയ ട്യൂബറാണ്. രണ്ട് പോട്ടിലായിട്ടൊക്കെ സെറ്റ് ചെയ്യാവുന്ന ട്യൂബറാണ്. അത് ഇരുന്നൂറ്റി അൻപത് രൂപയാണ് വില. കണ്ടോ, ഇരുന്നൂറ്റി അൻപത് രൂപയാണ് വില. അടുത്താണ്ട് ഈ ട്യൂബർ ഇരുന്നൂറ് രൂപയാണ് വില. ഈ ട്യൂബറും ഇരുന്നൂറ് രൂപയാണ് വില. അടുത്താണ്ട് ഈ ട്യൂബറും ഇരുന്നൂറ് രൂപയാണ് വില. ഇതെല്ലാം നല്ല വലിയ ട്യൂബറുകളാണ്. ഇത് ഇരുന്നൂറ് രൂപയാണ്. കണ്ട് ഈ ഒരു ട്യൂബർ ഇത്തിരി ചെറുതാണ്. അത് നൂറ് രൂപയാണ് വില. നൂറ്റി അൻപത് രൂപയാണ് വില. നൂറ്റി അൻപത് രൂപ.
അടുത്താണ്ട് ഇത് അമരിപ്പിയോണിയുടെ ട്യൂബറുകളാണ്. തുടക്കക്കാർക്ക് വച്ചുപിടിപ്പിക്കാൻ പറ്റിയ വെറൈറ്റിയാണ് അമരിപ്പിയോണി. അതിൻ്റെ അണ്ടി വലിയ ട്യൂബറിന് നൂറ്റി മുപ്പത് രൂപയാണ് വില. അത് രണ്ട് പൊള്ളായിട്ടൊക്കെ സെറ്റ് ചെയ്യാവുന്നതാണ്. നൂറ്റി മുപ്പത് രൂപ. പിന്നെ ഈ ട്യൂബർ നൂറ് രൂപയാണ് വില. അതിൻ്റെ നൂറ് രൂപയാണ് വില. ഇത് നൂറ് രൂപയാണ് വില. ഓക്കെ ഉണ്ട്. ഇതൊക്കെ ഇത് എൺപത് രൂപ, ഇത് എൺപത് രൂപ. ഇതാണ്ട ഇത് എൺപത് രൂപയാണ് വില. ഇത് തുടക്കക്കാർക്ക് വച്ചുപിടിപ്പിക്കാൻ പറ്റിയ വെറൈറ്റിയാണ്. അടുത്ത വെറൈറ്റി ലിൻഡിങ് ചുനായുടെ വെറൈറ്റി ട്യൂബറുകളാണ്. ലിൻഡിങ് ചുനായി എന്ന് പറഞ്ഞാൽ മഞ്ഞ താമരയാണ്. അതിൻ്റെ ഈ വലിയ ട്യൂബറിന് നൂറ്റി എൺപത് രൂപ. എന്താ ഇത് നൂറ്റി എൺപത് രൂപയാണ്. രണ്ട് രണ്ട് പൊടികളൊക്കെ സെറ്റ് ചെയ്യാവുന്നതാണ്. അത് രണ്ടും ഓരോന്നും നൂറ്റി എൺപത് രൂപ വീതമാണ് വില. പിന്നെ ഉണ്ട് ഈ ട്യൂബറിന് നൂറ്റി അൻപത് രൂപയാണ് വില. നല്ല മഞ്ഞ താമരയാണ്. അടുത്താണ്ട് ഈ ട്യൂബർ നൂറ് രൂപയാണ് വില. ഇതും നൂറ്റി നൂറ് രൂപയാണ് വില. അടുത്താണ്ട ഈ കുഞ്ഞൊരു ട്യൂബറുണ്ട്. അത് നീളത്തിൽ കുറവാന്നേ ഉള്ളൂ, നിറച്ച് കോറ്റിപ്പാണ്. അത് എൺപത് രൂപയാണ് വില. നല്ല മഞ്ഞ താമരയാണ് ലിന്നിൻ ചുനായുടേത്. തുടക്കക്കാർക്ക് വെച്ച് പിടിപ്പിക്കാൻ പറ്റിയ വെറൈറ്റിയാണ്. അടുത്ത വെറൈറ്റി സൂര്യമുഖിയുടെ ട്യൂബറുകളാണ്. അതിൻ്റെ വലിയ ട്യൂബറൊക്കെ തന്നെ നമുക്ക് കിട്ടിയിട്ടുള്ളത്. അതിൻ്റെ ഈ ട്യൂബറിന് ഇരുന്നൂറ് രൂപയാണ് വില. അതിലെപ്പോഴും പൂക്കളുണ്ടാകുന്ന വെറൈറ്റിയാണ്. തുടക്കക്കാർക്ക് വെച്ച് പിടിപ്പിക്കാൻ പറ്റിയ വെറൈറ്റിയാണ്. ട്രോപ്പിക്കലാണ്. ഇതിന് നല്ല വലിയ പൂക്കളാണ് പിടിക്കുന്നത്. രണ്ട് ഈ വലിയ ട്യൂബറാണ്, മുട്ടോട് കൂടിയുള്ള ട്യൂബറാണ്. ഇതിന് ഇരുന്നൂറ് രൂപയാണ് വില. അടുത്താണ്ട നല്ല കനമുള്ള വലിയ ട്യൂബറാണ്. ഇത് നല്ല മുട്ടോട് കൂടിയുള്ള ട്യൂബറുകളാണ്. ഈ ട്യൂബറിന് നൂറ്റി അൻപത് രൂപ. അടുത്താണ്ട ഈ ഈ രണ്ട് ട്യൂബറുകളും ഓരോന്നും നൂറ്റി മുപ്പത് രൂപ വീതമാണ് വില. ഇത് നല്ല തുടക്കക്കാർക്ക് വെച്ച് പിടിപ്പിക്കാൻ പറ്റിയ വെറൈറ്റിയാണ് സൂര്യമുഖി. വലിയ താമരയാണ്. അടുത്താണ്ട ഇത് രണ്ടെണ്ണം ഓരോന്നും എഴുപത് രൂപ വീതമാണ് വില. ഓരോന്നും എഴുപത് രൂപ. തുടക്കക്കാർക്ക് വച്ചുപിടിപ്പിക്കാൻ പറ്റിയ വെറൈറ്റിയാണ് സൂര്യമുഖി. വലിയ പൂവാണ് വിരിയുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വെറൈറ്റികൾ. അപ്പോൾ ഇതിൽ ഏതെങ്കിലും താമരകൾ നിങ്ങൾക്ക് വേണമെങ്കിൽ, താമര ട്യൂബുകൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ആ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മളിന്ന് വെറൈറ്റി. അതുപോലെ തന്നെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഒരു ഇത് പറഞ്ഞായിരുന്നു, ഒരു സം ഒരു ഒരാൾക്കൊരു ഗിഫ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞായിരുന്നു. നമ്മുടെ വീഡിയോ ഇട്ട് തുടക്കം മുതലേ നമ്മളെ സപ്പ കമൻ്റ് ഇട്ട് സപ്പോർട്ട് ചെയ്യുന്ന ഒരാളുണ്ടായിരുന്നു. അതുകൊണ്ട് ആ ആളുടെ അക്കൗണ്ടാണ് ഈ കാണുന്നത്. അപ്പോൾ ഇയാൾക്കാണ് നമ്മൾ ഇന്നത്തെ സമ്മാനം കൊടുക്കുന്നത്. ഇയാൾ നമ്മളെ ഈ നമ്പറിൽ വാട്സപ്പ് ബന്ധപ്പെട്ട് നമ്മൾ അഡ്രസ്സ് അയച്ചു തരേണ്ടതാണ്. അതുപോലെ തന്നെ നമുക്കിപ്പം താമര മേടിച്ച് താമര മേടിച്ചും നമ്മളെ ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും കമൻറ്റ് ചെയ്തും ഒക്കെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. ഇനി നിങ്ങളുടെ സപ്പോർട്ടുകൾ നമുക്കുണ്ടായിരിക്കണം ഉണ്ടാവണം ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ അടുത്ത സെയിൽ വീഡിയോയിൽ നമ്മൾ ഇതുപോലെ ട്യൂബറുകൾ ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ നല്ലൊരു കമൻറ്റ് കമൻറ്റ് ചെയ്യേണ്ടതാണ്. അപ്പം ഇത്രയേ ഉള്ളൂ. അതുപോലെ തന്നെ ഗിഫ്റ്റ് കിട്ടിയ ആൾ നമ്മളെ നമ്പറുമായിട്ട് ബന്ധപ്പെടേണ്ടതാണ്. അപ്പം thanks for watching.